അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര Kochi കാണാനായിട്ട് പോകണ്ട. അപ്പോൾ ദൂരെയൊക്കെ ഉള്ളവർ ഞാൻ Kochi യിലാണ് എൻ്റെ വീട് എന്ന് പറയണമെങ്കിലും Kochi എന്ന് പറയുന്നത് കുറേ അകലെയാണ് ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്ന്. അപ്പോൾ ഉണ്ണിക്ക് ഇന്ന് ഇവിടെ മാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ ഉണ്ണീനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ നേരെ Kochi യിലേക്ക് വിടേണ്ട. അപ്പോൾ Kochi യിൽ ഞങ്ങളുടെ വീട് എവിടെ വരുന്നതെന്ന് വെച്ചാൽ ആലുവ മേഖലയിലാണ്. ആലുവ എടത്തല കളമശ്ശേരി ബോർഡറിലാണ് ഞങ്ങളുടെ വീട് വരുന്നത്. കളമശ്ശേരി ആലുവയുടെ ബോർഡറായിട്ടാണ് വീട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ Kochi യിലേക്ക് ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 25 കിലോമീറ്ററൊക്കെ കാണും കേട്ടോ ശരിക്കും Kochi എന്ന് പറയുന്നത്. അപ്പോൾ എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ ഒരുപാട് ഏരിയ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങൾ പോകുന്നത് Kochi യിലെ കുറേ കാഴ്ചകളൊക്കെ കാണാനായിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൻ നഗരമാണ്, മെട്രോ നഗരം എന്നൊക്കെ പറയണ. ദൂരെയൊക്കെ ഉള്ളവർ മുൻപൊക്കെ പറഞ്ഞിരുന്നത്, ഇപ്പോഴങ്ങനെ പറയുമോയെന്ന് എനിക്കറിയില്ല. കണ്ണൂർ അവിടെയൊക്കെ ഉള്ളവർ കുറേ ഒരു 10-15 വർഷം മുൻപ്, 10-20 വർഷം മുൻപൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ടായിരുന്നു, നിങ്ങൾ കൊച്ചിക്കാർ എന്ന് പറയുമ്പോൾ ഒരു ബോംബെ ടച്ചാണ് ഞങ്ങൾക്കൊക്കെ തോന്നുന്നത്, ഒരു ബോംബെ ലൈഫ്, അങ്ങനെ ഒരു അവിടുത്തെ ഒരു ഇതാണ് ഞങ്ങൾക്ക് മനസ്സിലേക്ക് വരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവരിവിടെ വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടും ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ Kochi യുടെ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളെ പല രീതിയിലും Kochi യെ തഴഞ്ഞ് കളഞ്ഞേക്കാണ്, ടൂറിസം രംഗത്തായിട്ടും അല്ലാതെ ആണെങ്കിലും. അപ്പോൾ ഈ തിരുവനന്തപുരം കോഴിക്കോടൊക്കെ ചെന്ന് കാണണം അവിടുത്തെ ഓരോ വികസനങ്ങളും കാര്യങ്ങളൊക്കെ. Kochi വലിയ മെട്രോപൊളിറ്റിക്കൽ നഗരം എന്നൊക്കെ പറയുമെങ്കിലും പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നുമില്ല. കായലുണ്ടോ കായലുണ്ട്, കടലുണ്ടോ കടലുണ്ട്. പക്ഷെ അതെങ്ങനെ കാണാൻ കഴിയും? മിക്ക സ്ഥലത്തും ഇങ്ങനെ ബിൽഡിങ്ങുകളൊക്കെ ഉയർന്ന് കായലിൻ്റെ ഭംഗിയൊക്കെ മറച്ചു വെച്ചേക്കാം. പിന്നെ പേരിനൊരു നടപ്പാതയെങ്കിലും ഉണ്ടായത് ഭാഗ്യം. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് കാണാൻ പറ്റിയത് അവിടെ കുറച്ച് സ്ഥലത്ത് Kochi യിൽ വെച്ചിട്ടുണ്ടല്ലോ, അവിടെ പോലീസുകാരിങ്ങനെ തടഞ്ഞിട്ട് അവർ നടപ്പാതയിലൂടെ ബൈക്കുകളൊക്കെ കയറ്റി വിടുക. കാരണം അവർക്ക് അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം മെയിൻ റോഡിൽ ഇങ്ങനെ നല്ല ബ്ലോക്ക് വരുന്നു. അപ്പം നടപ്പാതയിലൂടെ ബൈക്കുകളെ കയറ്റി വിട്ടാൽ അത്രയും വലിയ വാഹനങ്ങൾക്ക് പോകാലോ എന്ന് കരുതിയിട്ടാവാം. അപ്പോൾ അതാ നമ്മളിവിടെ ഈ ബ്രിഡ്ജിൻ്റെയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മനോഹരമായ ഒരു കായൽ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാം. പക്ഷേ ഇവിടെയൊന്നും നമുക്ക് കാർ പാർക്ക് ചെയ്യാനും ഒന്നും സൗകര്യമില്ല. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്, ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ Kochi യുടെ വികസനം എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഏകദേശം ഒരു 2 വർഷം മുൻപാണെന്ന് തോന്നുന്നു Kochi യിലേക്ക് വന്നിട്ടോ. ഇപ്പം അതിന് ശേഷമാണ് ഇന്ന് പോകുന്നത്. ഈ Kochi യിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സ്ഥലമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെയാണെങ്കിൽ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. വേളി ടൂറിസ്റ്റ് വില്ലേജ് ഉണ്ട്, ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ്, അതൊക്കെ ജനങ്ങൾ വന്നു കൂടുന്ന ഭയങ്കര ഒരു ഉല്ലാസ ഒരു കേന്ദ്രം തന്നെയാണത്. നമ്മളവിടെ ചെന്നപ്പോഴും അവിടെയൊക്കെ ഒരേ കളികളും ഇതൊക്കെ നടക്കുകയും ആളുകളുടെ തിരക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അവിടുത്തെ സൗകര്യങ്ങൾ വെച്ചാൽ സൗകര്യങ്ങളുണ്ടെങ്കിലും പക്ഷേ അവിടുത്തെ അതനുസരിച്ച് ഒന്നും ഡെവലപ്പ് ചെയ്തെടുത്തിട്ടില്ല.
അത് ഇവിടുത്തെ നഗരസഭയുടെ കുറ്റമാണോ എന്തിൻ്റെയാണോന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് പ്രത്യേകിച്ച് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നഗരസഭയുടെ ഇതും ടൂറിസം വകുപ്പും ഒക്കെ ചേർന്നിട്ട് അവിടെ എന്തെല്ലാം കാര്യങ്ങൾ അവിടെ നടത്തിയേക്കണത്, നടപ്പാക്കിയ പദ്ധതി എന്താ വെച്ചാൽ കോഴിക്കോട് മേളകളൊക്കെ വരുന്നു. അവിടെ ബീച്ചിലൊക്കെ ആണെങ്കിൽ എന്തിതാ ബീച്ചിൽ സ്റ്റേജ് വന്നേക്കണു, പിന്നെ കട്ടകളൊക്കെ നിരത്തി ഇങ്ങനെ നടപ്പാതകളൊക്കെ നല്ല ഭംഗിയാക്കിയേക്കണ്. പിന്നെ ഓരോ പ്രതിമകളൊക്കെ അവർ മോഡിഫൈ ചെയ്ത് നല്ല രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞങ്ങളിപ്പോൾ ഒരു വർഷം മുൻപ് പോയതാണ്. പക്ഷെ എന്നാലും അതെല്ലാം അവിടുത്തെ ആ ഒരു രംഗമൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. പിന്നെ ഓരോ മരങ്ങളും എല്ലാം തണൽ മരങ്ങളും ഇതെല്ലാം നട്ടുപിടിപ്പിച്ചേക്കണതും പിന്നെ അവിടുത്തെ ഭക്ഷണശാലകൾ അതൊന്നും പറയണ്ട. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏഴ് അയലത്ത് വരാൻ പറ്റില്ല കേട്ടോ ഈ കൊച്ചിയിൽ. പക്ഷെ എന്താ സൗകര്യം ഉണ്ട് താനും. പക്ഷേ ഇവിടുത്തെ ടൂറിസം വകുപ്പാണോ നഗരസഭയാണോ എന്താണോ ഇങ്ങനെ കൊച്ചിയെ തഴഞ്ഞിട്ടിരിക്കുന്നതെന്നറിയില്ല. അപ്പോൾ യാതൊരു മാറ്റവും വരുന്നില്ല. പിന്നെ മാറ്റം വന്നിരിക്കുന്നത് ആളുകൾക്ക് എല്ലാവർക്കും വാഹനങ്ങളുണ്ട്, ആളുകൾ മാറിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ ഒരു സിനിമയിൽ മമ്മൂട്ടി പറയൂലേ, Kochi പഴയ കൊച്ചിയല്ലാന്ന്. പക്ഷെ മമ്മൂട്ടിക്ക് തെറ്റിപ്പോയത് ആ ഡയലോഗ് മാറ്റേണ്ടി വരും. Kochi പഴയ കൊച്ചി തന്നെയാണ്. പോകുന്ന ഈ വഴിയിലൊക്കെ ഞാൻ നോക്കിയിട്ടും എനിക്ക് യാതൊരു മാറ്റവും കാണാൻ കഴിയുന്നില്ല ഇവിടെ. ഇതിപ്പോൾ കോഴിക്കോട് തന്നെയല്ല, തിരുവനന്തപുരം എടുത്ത് നോക്കുകയാണെങ്കിലും അവിടുത്തെ മാനവീയം വീതിയും പിന്നെ അടുത്തുള്ള തിരുവനന്തപുരം എന്തായാലും നമ്മുടെ തലസ്ഥാനമാണ്, നല്ല ഡെവലപ്പായി തന്നെ വരേണ്ടതാണ്. പക്ഷേ എന്നാലും അതിലെല്ലാത്തിലും ഒരു കാലത്ത് നല്ല പ്രതാപവും തല ഉയർത്തി നിന്നത് നമ്മുടെ കൊച്ചിയായിരുന്നു. പിന്നെ തിരുവനന്തപുരത്ത് പറയുമ്പോൾ മാനവീയം വീതിയും പിന്നെ അടുത്ത് തന്നെ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്ക്, പിന്നെ കനകക്കുന്ന് മൈതാനം, പിന്നെ അതൊക്കെ ഇപ്പോൾ വലിയൊരു ആഘോഷങ്ങളും ഒക്കെ ഉള്ള ഒരു വലിയൊരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ പിന്നെ മാനവീയം വീഥി പുലർച്ചെ ഒരു 3 മണി വരെ, അത് കാലിക്കറ്റിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ബീച്ചിൽ 2 മണി വരെയും ഇതൊക്കെ ആളുകൾ ഭയങ്കര ബീച്ചിലെ ആഘോഷവും ഇതെല്ലാമാണ്. പുതിയ തലമുറയ്ക്കുള്ള ആഘോഷവും പിന്നെ റോഡൊക്കെ, ഒന്നാമത്തെ കാര്യം റോഡിൻ്റെ പ്രശ്നമാണ്. റോഡ് അവിടെയൊക്കെ നല്ല മനോഹരമായിട്ടുള്ള റോഡും ഇതൊക്കെയാണ്. പിന്നെ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാനുള്ള ഒരു സ്ഥലവും പിന്നെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ എല്ലാവർക്കും യുവജനങ്ങൾക്ക് ഹരമായിട്ടിരിക്കുന്ന ഈ ഭക്ഷണശാലകളാണ്, ഓരോ റെസ്റ്റോറൻറ്റുകളും ഇതൊക്കെ. അപ്പോൾ അതും പിന്നെ ഒരു ആർട്ട്, ഒരു സ്ട്രീറ്റൊക്കെ മതിലിലൊക്കെ ഒരേ ചിത്രങ്ങളും ഇതൊക്കെ വെച്ച് നല്ല സിറ്റിയൊക്കെ നല്ല മനോഹരമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മളിവിടെ കൊച്ചിയിൽ വന്നേക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചിയുടെ വികസനങ്ങളും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ കുറേ സ്ഥലങ്ങൾ വന്ന വഴിക്കൊക്കെ ഞാൻ കുറേ ഇത് കാണിച്ചു തന്നെ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ചുറ്റുപാട് ഇതൊക്കെ കാണാം. നമുക്ക് ബീച്ചിൻ്റെ സൈഡിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
ഇതിപ്പോൾ കൊച്ചിയിലൊരു ഫേമസ് ചർച്ചാണ് കേട്ടോ, ഫ്രാൻസിസ് ചർച്ച് എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അകത്തൊന്നും കയറി ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൽ പോകുമ്പോൾ ഇതിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഈ ചർച്ച്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു സ്തൂപവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കൊച്ചിയിലെ ഈ തെരുവുകളിൽ കൂടുതലും വിദേശികളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സായിപ്പും മദാമയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അത് കുറച്ച് ഏജ് ആയിട്ടുള്ളവരെ കേട്ടോ ഞാൻ കണ്ടത്. അപ്പോൾ അവരൊക്കെ നമ്മളുടെ അടുത്ത് സംസാരിക്കാനൊക്കെ ഇങ്ങനെ നിൽക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ കൂടുതൽ ആസ്വദിക്കുകയാണ് അവരുടെ ലൈഫ്, കൂടുതലും അവർ എൻജോയ് ചെയ്യണം യാത്രകൾ ചെയ്തും ഇതൊക്കെ. അപ്പോൾ പ്രായമായവരെ കൂടുതലും കണ്ടപ്പോൾ നല്ലൊരു സന്തോഷമുണ്ട്. പ്രായമായവർ അവർ ഗ്രൂപ്പായിട്ട് വന്നതുകൊണ്ട് പിന്നെ ഒറ്റയ്ക്ക് വന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ ഇവിടെയൊക്കെ വഴിവിളക്കുകളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. ലൈറ്റുകളും ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എന്നാലും ആ പോകുന്ന വഴിയൊന്നും അത്ര ഒരു നീറ്റല്ലാത്ത രീതിയിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ പോലീസൊക്കെ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ടും കൊണ്ട് നല്ല തിരക്കുണ്ടാകും. അത് കാരണം പോലീസൊക്കെ ഒരുപാടുണ്ടായിരുന്നു എല്ലായിടത്തും. ആളുകൾ വൈകുന്തോറും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടായിരുന്നു കേട്ടോ. കൂടുതലും ദൂരെയുള്ള ആളുകളൊക്കെ ആയിരുന്നു കൂടുതലും. പിന്നെ അവിടെയുള്ള കൊച്ചിക്കാര് ഇതൊക്കെ ഉണ്ടായിരുന്നു.
മറ്റേ MLAയുടെ ശുപാർശ കത്തായിട്ട് വരേണ്ടി വരുമോ അത് വാങ്ങിക്കാൻ? അമരക്കുറന്നോട്
അതിവിടെയാണല്ലേ? ഇവിടെ ആയിരുന്ന കൊച്ചിയില്?
ഇവിടെ ആയിരുന്നു അവര് പറയുന്നില്ലേ, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇത് കിട്ടിയത് MPയുടെ ശുപാർശ കത്ത്.
കുലുക്കി സർബത്ത്.
കൊച്ചിയുടെ ആ നടപ്പാതയിൽ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ നിരന്നിങ്ങനെ പോകണ്ടായിരുന്നു. പക്ഷേ ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ അവസ്ഥ. നിറയെ എനിക്ക് തോന്നുന്നു അത് ഈ കടൽപ്പായലൊക്കെ ഇങ്ങനെ വന്ന് കിടന്ന് ഉണങ്ങി കിടക്കണതാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ എന്നാലും ആളുകളൊക്കെ ഓരോന്നൊക്കെ ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു. പിള്ളേർ ചിലവരൊക്കെ പട്ടം പറത്തിയും ഇതൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ ആളുകൾ ഈ നടപ്പാതയിലൂടെ നടക്കാൻ ഈ സൈഡിലൊക്കെയാണ്. വളരെ കുറച്ച് പേര് മാത്രമാണ് ബീച്ചിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മുൻപൊക്കെ കുറേ വർഷങ്ങൾക്ക് മുൻപൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരെ ഇങ്ങനെ വെള്ളം ഉണ്ടായിരുന്നു. കടലിങ്ങനെ കയറിയിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം തിരയടിച്ച് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ തിരയാണെങ്കിൽ തീരെ ശക്തി കുറവാണ് കേട്ടോ, ഒട്ടും തിരയില്ല അങ്ങനെ. പിന്നെ ശംഖുമുഖം ബീച്ചൊക്കെ ഈ കടലെടുത്തൊക്കെ ഇങ്ങനെ പോയിരുന്നു. പക്ഷേ അതിൻ്റെ സ്ഥലങ്ങളൊക്കെ ഇപ്പം നവീകരിച്ച് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതലും നല്ല രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ അതിൻ്റെയൊക്കെ നവീകരണം ഇപ്പം നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. പക്ഷെ അതുപോലെ എന്തുകൊണ്ട് ഈ കൊച്ചിയെ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അധികാരികൾ എന്തുകൊണ്ട് കൊച്ചിയെ തിരിഞ്ഞു നോക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഇങ്ങനെ അവഗണിക്കുന്നത്? ഇവിടുത്തെ നഗരസഭയുടെ അനാസ്ഥയാണോ ഇതിന് കാരണം? അപ്പോൾ അവിടെ ദേ ചോളമൊക്കെ വിൽക്കണ്ടായിരുന്നു. എവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വാങ്ങിക്കൂട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം കഴിക്കാനായിട്ട്.
പിന്നെ കൊച്ചിയിലെ വേറൊരു സ്ഥലമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വില്ലിങ്ടൺ ദ്വീപ്. ആ വില്ലിങ്ടൺ ദ്വീപ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ് ഇപ്പം. പിന്നെ അത് ആർക്കെങ്കിലും കരാർ വ്യവസ്ഥയിൽ ട്രസ്റ്റിൻ്റെ അടുത്തുനിന്ന്, ഈ തുറമുഖ ട്രസ്റ്റിൻ്റെ അടുത്തുനിന്നൊക്കെ ഏറ്റെടുത്ത് വലിയ ഏതെങ്കിലും ഗ്രൂപ്പുകൾ വന്ന് സ്ഥലം ഏറ്റെടുത്ത് അവിടെയൊക്കെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ആസ്വദിക്കാനുള്ള ഓരോ ഉല്ലാസ കേന്ദ്രങ്ങളും ഇതൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ ടൂറിസം വകുപ്പിന് നല്ല രീതിയിൽ തന്നെ ഇവിടെ നിന്ന് കാശുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഇത്. അപ്പോൾ പല ഇതിനും ഇപ്പോൾ പദ്ധതി നടപ്പാക്കാത്തത് ഫണ്ട് കുറവ് മൂലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ടൂറിസം വകുപ്പൊക്കെ സ്ഥലം ഏറ്റെടുത്തൊക്കെ നല്ല രീതിയിലൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. തന്നെയല്ല, ഇത് ഇനിയിപ്പോൾ ഇത് പല സ്ഥലത്തുനിന്നും ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് കൂടും കേട്ടോ, കൂടുതലും ഇവിടെ വരും. അങ്ങനെ നമ്മുടെ നല്ലൊരു വരുമാനം നല്ല നിലയിൽ ഉയർത്താൻ കഴിയും. കണ്ടില്ലേ ഇപ്പോൾ ഇവിടെ ബീച്ച് കിടക്കുന്ന ഒരു ഈ ബീച്ചിൻ്റെ ഒരു ദുരവസ്ഥ കണ്ടില്ലേ എല്ലാവരും ഈ ഒരു രീതിയിൽ. അപ്പോൾ കാലിക്കറ്റിലൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ നിറയെ ഇങ്ങനെ ഒരു സ്റ്റാള്, ഫുഡ് സ്റ്റാളുകൾ നിറയെ ഉണ്ടാകും. അവിടെയൊക്കെ ആളുകൾ ഇങ്ങനെ ഫുഡ് കഴിക്കുക. പിന്നെ തന്നെയല്ല ഒരുപാട് പേർക്ക് ഉള്ള ഉപജീവന മാർഗം കൂടിയായിരിക്കും കേട്ടോ ഇത്. ഇവിടെയൊക്കെ വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ ദേ കുറേ പേരൊക്കെ ഇങ്ങനെ ശോകമൂകമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കാരണം അവർക്കൊക്കെ പോകാൻ വേറെ സ്ഥലങ്ങളില്ല. അവർക്കൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചിയിലൊക്കെ ചെറിയ വീടും സൗകര്യങ്ങളൊക്കെ ഉള്ളവർ, ഒരു ഒറ്റമുറി വീടുകളും ഇതൊക്കെ ഉള്ളവരൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. അവർക്ക് പുറത്തേക്ക് ഇങ്ങ് ഇറങ്ങാനാണെങ്കിലും ഒന്ന് ആസ്വദിക്കണമെങ്കിലും ഇവിടെ ഈ ബീച്ച് എത്ര മോശമാണെങ്കിലും ഇവിടെയൊക്കെ വന്നിരിക്കണം കേട്ടോ, അവർക്കൊന്ന് റിലാക്സ് ആവാനായിട്ട്. വൈകിട്ട് പിന്നെ ജോലി കഴിഞ്ഞ് വരുന്നവരാണെങ്കിലും എല്ലാം. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ആളുകൾ കുടുംബത്തോടൊപ്പം വന്നിരിക്കുന്നതൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. പൊതുവെ കേരളത്തിലെ റോഡുകളൊക്കെ വളരെ മോശമെന്ന് പറയുമ്പോഴും പക്ഷേ എന്നാലും പ്രധാനപ്പെട്ട നഗരങ്ങൾ കോഴിക്കോടും തിരുവനന്തപുരമൊക്കെ നല്ല രീതിയിൽ തന്നെ റോഡുകളൊക്കെ ഡെവലപ്പ് ചെയ്തൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് ഗവൺമെൻറ്. പക്ഷേ കൊച്ചിയിൽ ഈ ഒരു രീതിയൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഇവിടെയൊക്കെ നടന്നപ്പോഴും ഈ സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോഴും ഞാൻ ഓർക്കുകയാണ് നമ്മുടെ ബിഗ് ബി സിനിമയിലെ ഡയലോഗ് തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ വരുമായിരുന്നു. ഈ Kochi പഴയ കൊച്ചി തന്നെയാണ്, നമ്മൾ എത്ര വർഷം കഴിഞ്ഞ് വന്നിട്ടും ആ പഴയ രീതിയല്ലാതെ അതിന് യാതൊരു മാറ്റവും കാണുന്നില്ല. കൂടുതൽ കൂടുതൽ അവസ്ഥ മോശമായി വരുന്നതല്ലാതെ ഒരു മാറ്റവും കാണുന്നില്ല കേട്ടോ ഇവിടെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ കൊച്ചിയുടെ നല്ല ഇതാവാനുള്ള സ്ഥലം ബ്രോഡ്വേ, എറണാകുളം ബ്രോഡ്വേ ഒക്കെ എന്ന് പണ്ട് മുതലേ നല്ല രീതിയിലാക്കിക്കൊണ്ട് വരേണ്ടതായിരുന്നു. മിഠായി തെരുവിൻ്റെ ഒരു സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ നടപ്പാതകളും ഇതൊക്കെ നല്ല നിലയിലാക്കി. പിന്നെ അരികത്തൊക്കെ വിളക്ക് കാലുകളും ഇതൊക്കെ വെച്ച്, പിന്നെ വലിയങ്ങാടി അവിടെയൊക്കെ ഉണ്ടല്ലോ മാർക്കറ്റിൻ്റെ ആ സൈഡിലൊക്കെ അങ്ങനെ മഴയും വെയിലും ഏൽക്കാതിരിക്കാൻ വേണ്ടി മുഴുനീള മേൽക്കൂര വെച്ചേക്കണേ ഞാൻ കണ്ടിരുന്നു. ഷീറ്റ് വെച്ചിട്ട് ഇങ്ങനെ നല്ല രസമായിരുന്നു അതിൽ യാത്ര ചെയ്യാനായിട്ട്. ഞങ്ങൾ ഈ അടുത്ത് പോയപ്പോഴും അങ്ങനെ അവിടെയൊക്കെ മേൽക്കൂര വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൂടെ. പക്ഷേ ബ്രോഡ്വേയിലൊക്കെ ഈ മേൽക്കൂരയൊക്കെ എന്നേ വരേണ്ടതാ, ഇപ്പോഴും പഴയ പടി തന്നെ. ബ്രോഡ്വേയിലേക്കൊന്നും ഇവിടെ ഒട്ടും തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ബ്രോഡ്വേയിലെ കാഴ്ചകളൊക്കെ ഞാൻ ഇനി ഒരു ദിവസം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ കൊച്ചിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിനെ Kochi കായൽ, കൊച്ചിയുടെ ചുറ്റും കായലാണ്. ഒരു കാലത്ത് Kochi എന്ന് പറയുന്ന കൂടുതൽ സ്ഥലവും കായലായിരുന്നു.
പിന്നെ കൈതപ്പുഴ കായൽ, കൈതപ്പുഴ കായൽ എന്നൊക്കെ ഇങ്ങനെ സിനിമയിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, പണ്ടത്തെ സിനിമയിലൊക്കെ. പിന്നെ വേമ്പനാട്ട് കായലിൻ്റെ ഒരു വകഭേദമാണ് ഈ കൈതപ്പുഴ കായൽ, ഇതൊക്കെ Kochi കായൽ ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ എന്ന് വെച്ചാൽ കായലൊന്നും നമുക്കൊന്നും ആസ്വദിക്കാൻ പറ്റുന്നില്ല. എല്ലാം വലിയ മതിലുകളൊക്കെ കെട്ടി ഇങ്ങനെ മറിച്ചേക്കാണ്. പിന്നെ നേവിയുടെയും ഷിപ്പ് യാർഡിൻ്റെയൊക്കെ മതിലാണെങ്കിലാ എന്ത് ഉയരത്തിലുള്ള മതിലുകളൊക്കെ, അതൊക്കെ Kochi യുടെ സൗന്ദര്യം ഇങ്ങനെ വലിയ ഉയരത്തിലുള്ള മതിൽ കെട്ടിയിട്ട് ഇങ്ങനെ Kochi യുടെ കായലൊന്നും ആർക്കും ആസ്വദിക്കാനും പറ്റുന്നില്ല. പിന്നെ പണ്ട് Kochi വിമാനത്താവളമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആ ഒരു കാലഘട്ടമായിരുന്നു കേട്ടോ Kochi യുടെ നല്ലൊരു കാലഘട്ടം എന്ന് പറയുന്നത്. Kochi യിൽ വിമാനം വന്നിറങ്ങുന്ന ആ ഒരു രീതി എനിക്കൊന്നും അത്ര ഓർമ്മയില്ല. എൻ്റെ ചെറുതിലേ അവിടുന്ന് മാറിപ്പോയതാണ്, നെടുമ്പാശ്ശേരി അങ്ങോട്ട് മാറിയതാണ്. പക്ഷേ എന്നാലും ഇന്നും ആ സ്ഥലങ്ങളൊക്കെ അതേപടി തന്നെയുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായൽ കാണണമെങ്കിൽ ഗോശ്രീ പാലം കയറണം. ആ പാലം കയറിയിട്ടുണ്ടെങ്കിൽ കണ്ടെയ്നർ റോഡ് വഴി പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കായലൊക്കെ കാണാം. പിന്നെ നമ്മുടെ പഴയ ഒരു പാലമുണ്ട് അവിടെ, മരത്തിൻ്റെയൊക്കെ ഒരു ബ്രിഡ്ജ്. ഞാൻ മുൻപ് ഇപ്പോൾ ഈ അടുത്തൊരു 5-8 മാസം മുൻപ് ഞാൻ അതിൽ ട്രാവലിങ് ചെയ്തപ്പോൾ ഞാൻ അതിലായിരുന്നു പോയത്. പക്ഷേ ഇപ്പം അവിടെ എല്ലാം അടച്ചു കെട്ടിയേക്കാണ്, അതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല.
അപ്പോൾ അവിടെ അത്തറൊക്കെ വിൽക്കുന്നൊരു പയ്യൻ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്തുനിന്ന് അമ്മ അത്തറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.
പണ്ടൊക്കെ എന്ന് വെച്ചാൽ എറണാകുളത്താണ് വീടെന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു അഭിമാനവും ഒരു ഇതാണ്. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ അവസ്ഥ കാണുമ്പോൾ അതെല്ലാം പോകും കേട്ടോ. അപ്പോൾ നമ്മളുടെ Kochi കാണാൻ വേണ്ടി നമ്മളുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ദൂരെ നിന്ന് ആളുകളൊക്കെ വന്ന് ഇത് കാണുമ്പോൾ, അപ്പോൾ ഇവിടെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ മോശമായ സ്ഥലത്തിലൂടെ ഇങ്ങനെ വിദേശികളൊക്കെ നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു നാണക്കേടായിട്ട് തോന്നും കേട്ടോ. നമ്മളുടെ വീട്ടിൽ വന്ന് കൊള്ളൂലാത്ത സ്ഥലങ്ങൾ കണ്ടതുപോലെ നമുക്ക് തോന്നും. ഈ വിദേശികൾ ഓരോ തെരുവിലൂടെ ഇങ്ങനെ മോശമായിട്ടുള്ള സ്ഥലത്തൂടെയൊക്കെ ഇങ്ങനെ മൂക്ക് പൊത്തിയൊക്കെ നടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ, അവിടെയൊക്കെ ആണെങ്കിൽ മീനൊക്കെ ആണെങ്കിൽ പഴയ മീനൊക്കെ കുറേ സ്ഥലത്തൊക്കെ പഴയ മീനുകളും ഇതൊക്കെ അതിൻ്റെ സ്മെല്ലും ഇതൊക്കെ നടപ്പാതയുടെയൊക്കെ അവസ്ഥയാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എന്നേ ഇവിടെയൊക്കെ അട്ടകളൊക്കെ വിരിച്ച് നല്ല രീതിയിലാക്കി കൊണ്ടുവരേണ്ടതാ. ഇവിടെ ദേ പൂച്ചകളും പട്ടികളും അങ്ങനെ എല്ലാം മീനുകൾ. പട്ടികളില്ലാത്ത സ്ഥലങ്ങളില്ല, എല്ലാ നഗരങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ പട്ടികളും ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ എന്നാലും അവിടുത്തെ ആ നടപ്പാതയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടത് അത്യാവശ്യ ഘടകം തന്നെയാണ്. അപ്പോൾ ഫിഷ് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് തന്നെ വാങ്ങിക്കാമുള്ളൂ. അപ്പോൾ അത് എത്ര ദിവസം പഴക്കമുള്ളത് എങ്ങനത്തെ എന്നൊന്നും നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. പല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പ്രത്യേകിച്ച് നോക്കണം. അവിടെയൊക്കെയുള്ള പൂച്ചകളൊക്കെ ആണെങ്കിൽ മീനൊക്കെ തിന്ന് നല്ല തടിച്ച് കൊഴുത്ത നല്ല പൂച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് അവിടെ ഒരു സ്ഥലത്ത് ഒരാൾ പട്ടിക്കുഞ്ഞിനെയൊക്കെ വിൽക്കാൻ വേണ്ടി വച്ചേക്കണ്ടാ.
അപ്പോൾ അതേ ഇത് വിൽക്കാൻ വേണ്ടി ഹിന്ദിക്കാർ കൊണ്ടുവന്ന് വെച്ചേക്കണതാണ് കുറച്ച് പട്ടിക്കുഞ്ഞുങ്ങൾ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവരെ കാണാനായിട്ട്. അപ്പോൾ അമ്മ കുറച്ച് സമയം അവരെ ഇങ്ങനെ നോക്കി ഇരിക്കുമായിരുന്നു. അപ്പോൾ അമ്മ പറയാണ് അമ്മുവിനെ എടുക്കാൻ തോന്നണമെന്ന്. പിന്നെ ദൂരെ നിന്നിങ്ങനെ നോക്കിയുള്ളൂ. ആളുകളിങ്ങനെ കുറച്ചിങ്ങനെ ചുറ്റി കൂടി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ അതിനെ കാണാനായിട്ട്. പിന്നെ അവിടെ ബീച്ചിൻ്റെ സൈഡിൽ ഇങ്ങനെ സ്റ്റേജൊക്കെ കെട്ടി അവിടെ ഗസലുകളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് ആളുകൾ കസേരയിട്ടൊക്കെ ഇങ്ങനെ വന്നിരുന്ന് കേൾക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള പാട്ടുകളൊക്കെ കേട്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ പോരുകയാണ്. അപ്പോൾ ഉണ്ണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണി മാച്ച് കഴിയുമ്പോൾ ഒരു 9:30 സമയമൊക്കെ ആകും. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് ഒരു മണിക്കൂർ മുമ്പേ പുറപ്പെട്ടാലുള്ളൂ നമുക്ക് അവിടെ എത്താൻ കഴിയുള്ളൂ. അപ്പോൾ ദേ ഇവിടെ ബീച്ചിൻ്റെ സൈഡിലുള്ള ഇവിടെ പാർക്ക് കണ്ടപ്പോൾ ഉണ്ട് അമ്മുവിനൊരാഗ്രഹം പഴയ കാലത്തേക്കൊന്ന് തിരിച്ചു പോയാലോ എന്ന്. അപ്പോൾ അവിടെയാണെങ്കിൽ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട് 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമേ ഉപയോഗിക്കാമുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മു ജസ്റ്റ് ഒന്നൊന്ന് ഫോട്ടോ എടുക്കാനാണ് എന്ന് കയറിക്കോട്ടെ എന്ന് പറഞ്ഞ ഒരു നിമിഷം കയറിയതാണ് കേട്ടോ. അപ്പോൾ അതെ അത് കഴിഞ്ഞിട്ട് തന്നെ പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ തന്നെ നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഉണ്ണീനെ അവിടെ നിന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ ഉണ്ണീനെ വിളിച്ച് നോക്കിയപ്പോൾ അവിടുത്തെ മാച്ചൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതേ പോകുന്ന വഴി ചില പഴയ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്ത് നല്ല രീതിയിൽ കൊണ്ടുപോയി അതൊക്കെ നല്ല ഒരു മനോഹരമായ കാഴ്ചയാണ്. പക്ഷേ എന്നാലും ഈ റോഡിൻ്റെ അരികുകളൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു. ഇതൊക്കെ അതൊക്കെയാണ് കുറച്ചുകൂടി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. പിന്നെ ഇവിടെയൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷോപ്പുകളുടെ അരികൊക്കെ ഇത്ര വൃത്തിയായി കിടക്കുന്നത് അത് ആ ഷോപ്പിലുള്ളവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നഗരസഭയുടെ സ്ഥലങ്ങളൊക്കെ മൊത്തം ഇങ്ങനെ വേസ്റ്റായി ഇതൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മളുടെ കാർ എവിടെ കിടക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ചുറ്റി കേട്ടോ കാറ് കണ്ടുപിടിക്കാനായിട്ട്. കാരണം നമ്മൾ വേറെ വഴി തെറ്റിപ്പോയി എവിടേക്കോ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങനെ വന്ന് പിന്നെ ഒടുവിൽ അമ്മ ലൊക്കേഷൻ ഇട്ടിട്ടാ കാറ് നമ്മൾ കിടക്കുന്ന കാറിൻ്റെ ലൊക്കേഷൻ അവിടെ വെച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ലൊക്കേഷൻ അമ്മുവിൻ്റെ ഫോണിൽ കാണിക്കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ വേറെ ദേ ഫാമിലിയും അവരുടെ കാർ അന്വേഷിച്ച് നടക്കണതാണ് കേട്ടോ. അപ്പോൾ Kochi യിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. കാരണം ഒരുപാട് ഏത് റോഡാണ് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് ഒന്നും മനസ്സിലാവില്ല. ശരിക്കും അവിടെ സ്ഥിരതാമസക്കാർക്ക് മാത്രമേ ആ റോഡും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മളെ പോലെയുള്ള ഓരോ വർഷങ്ങളിലൊക്കെ പോകുന്നവർക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതാ അമ്മ ലൊക്കേഷൻ ഇട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ വന്ന വഴി അത്രയും ഞങ്ങൾ പിന്നെ ബാക്കോട്ട് പോകണ്ടേ, ഏകദേശം 1 കിലോമീറ്ററിൽ കൂടുതലൊക്കെ നടന്നു തോന്നും. അപ്പം ഞാൻ പിന്നെ എല്ലാവരും സമാധാനിച്ചു, എന്തായാലും നടക്കണത് നല്ലതാണ്, അതും രാത്രിയിൽ നമുക്കങ്ങ് കൈവീശി നടക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ കാറിൻ്റെ അടുത്തേക്ക്. അപ്പോൾ നമ്മുടെ Kochi നന്നായി കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരെ പോലെ ഞാനും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ Kochi യുടെ ഈ അവസ്ഥയ്ക്ക് കാരണം എന്താണെന്ന് നമ്മളിപ്പോൾ അധികാരികളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്, 70 സെൻറ്റ് അനുവദിച്ചിട്ടുണ്ട്, പിന്നെ സ്ഥിരം തിയേറ്റർ ഉണ്ടാക്കും, പിന്നെ കനാല് നവീകരണ പദ്ധതി പുരോഗമിക്കുകയാണ്, എല്ലാം പുരോഗമിക്കുകയാണ്, വരുന്നുണ്ട്, അനുവദിച്ചിട്ടുണ്ട് എന്നൊക്കെ അല്ലാതെ ഇതുവരെ ഒന്നും നടപ്പാക്കാവുന്നുള്ള ലക്ഷണം കാണുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് പറയാനാണെങ്കിൽ അങ്ങനെയെല്ലാം ഉണ്ട്. ജനങ്ങളെ ചോദിക്കുന്നവരുടെ അടുത്ത് സമാധാനം പറയുന്നവർ ഇതൊക്കെയാണ്. പിന്നെ വൈറ്റില ഫ്ലൈ ഓവർ അതൊക്കെ ചായം തേച്ച് ലൈറ്റൊക്കെ സ്ഥാപിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ രൂപകൽപ്പനയൊക്കെ പൂർണ്ണമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയാണെന്ന്. പിന്നെ എറണാകുളം മാർക്കറ്റിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു പദ്ധതിയാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ബ്രോഡ്വേക്ക് നവീകരണ പദ്ധതി എന്നൊക്കെ പറഞ്ഞ് മുൻപ് കുറേ ഇങ്ങനെ ന്യൂസിലൊക്കെ വന്ന് കൊട്ടി ആഘോഷിച്ചതാണ്. പക്ഷേ അതൊന്നും ഇതുവരെ നടപ്പായിട്ടില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ ഇതെന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം. ഇനി വരും ദിവസങ്ങളിലെ Kochi യുടെ വികസനം എങ്ങനെയാണെന്ന് നോക്കിയിരുന്ന് കാണാം. അപ്പോൾ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് സമയം വൈകി, ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി കൂടുതൽ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട വീഡിയോ.